പയർ മെഴുക്കുപുരട്ടി വയ്ക്കുവാനായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറിയുള്ളി ആദ്യമേ ഇട്ട് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പയർ അരിഞ്ഞു വെച്ചിരിക്കുന്നത് കൂടി ചേർക്കാം. ഉപ്പൊഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. മൂടി വെച്ച് വേവിക്കാം. പയറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ടായിരുന്നു കേട്ടോ.